UP സംസ്ഥാനത്തിൻ്റെ അകത്ത് BJP വിരുദ്ധ വോട്ട് കൃത്യമായിട്ട് ആർക്കാണോ ലഭിക്കേണ്ടത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ കഴിഞ്ഞാൽ UP-യിലെ ഭൂരിപക്ഷ മണ്ഡലത്തിലും BJPയെ തോൽപ്പിക്കാം. അതാ കാര്യം. അവിടെ SP ഉണ്ട്, BSP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും എടുക്കാം. പക്ഷെ ഒറ്റക്ക് ഒറ്റക്കുന്ന കോൺഗ്രസ് ഒരു സീറ്റുമില്ല, ഒരു സീറ്റുമില്ല. ഇപ്പോൾ 17 സീറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ട് നല്ലത്, നല്ല അഭിപ്രായം എനിക്ക് അതിൽ. അങ്ങനെയാണ് ചെയ്യേണ്ടതാണ് നമ്മൾ പറയുന്നത്. Communist Party of India Marxist കൃത്യമായിട്ട് പറഞ്ഞ കാര്യം ഇതാണ്. ഓരോ സംസ്ഥാനം യൂണിറ്റ് ആവണം, ഓരോ മണ്ഡലം പ്രത്യേകമായിട്ട് എടുക്കണം. BJP വിരുദ്ധ വോട്ട് ചോർന്നു പോകാൻ പാടില്ല. BJP വിരുദ്ധ വോട്ട് ആ സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടണം. അങ്ങനെ വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ റേഷ്യോ വളരെ പ്രധാനമാണ്. 37% മാത്രമേ BJP ഉള്ളൂ, പിന്നെ 63% പുറത്താവുള്ളൂ. അത് നമുക്ക് ജയിക്കാനാവും. അപ്പോൾ നിതീഷിൻ്റെ പ്രശ്നമാണ് പിന്നെ ചോദിക്കുക. നിതീഷ് 9ാമത്തെ പ്രാവശ്യമാണ് കാലുമാറുന്നത്. അപ്പോൾ ആറാമത്തെ പ്രാവശ്യം കാലുമാറുമ്പോൾ ഒപ്പം തന്നെയായിരുന്നു ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒപ്പം തന്നെയാണ്, BJPൻ്റെ ഒപ്പം തന്നെയാണ് ഉണ്ടായിരുന്നതെന്ന് അർത്ഥം. അത് കൂട്ടിയിട്ടാണ് 37%, അത് പോയിട്ടല്ല. പിന്നെ കോൺഗ്രസെല്ലാം നേതാക്കന്മാർ മാറുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ ആരൊക്കെയാണ് മാറാൻ പോകുന്നത് എന്നുള്ളതിനെപ്പറ്റി നമുക്കിപ്പം പറയാൻ സാധിക്കില്ല. ഇവർക്കൊന്നും BJPക്ക് വിരുദ്ധമായ ഒരു രാഷ്ട്രീയ നിലപാടില്ല. മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇവർ ഈ അഭിമുഖീകരിക്കുന്നത് ഈ പ്രശ്നം. അപ്പോൾ മതനിരപേക്ഷതയിൽ ഊന്നാതെ ഇന്ത്യയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗർബല്യം അതിൽ മുന്നോട്ടേക്ക് പോകാൻ അവർക്ക് ധൈര്യമില്ല. കമൽനാഥിനെ പോലുള്ള ആളെല്ലാം വെച്ചിട്ട് എന്ത് മതനിരപേക്ഷത പറയാനാ? BJPയെക്കാളും അപ്പുറം വർഗീയത പറയുന്ന ആളാണ് കമൽനാഥിനെ പോലുള്ള ആളുകൾ. BJP ചേരും ചേരും എന്ന് പറയുന്നുണ്ട്, ചേരൂല ചേരൂല എന്നും പറയുന്നുണ്ട്. ചേർന്നോ ചേരുമൊന്നുമില്ല എന്നുള്ളത് ചേരാതിരിക്കുന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താല്പര്യം.
പക്ഷേ പുറത്ത് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന സ്ഥാനാർത്ഥി ലിസ്റ്റിലെ പൊതുവെ യുവജനങ്ങൾക്കും പിന്നെ സ്ത്രീകൾക്കും പ്രാതിനിധ്യം കുറവാണെന്നുള്ള ഒരു ചർച്ച.
അല്ലല്ല, യുവജനങ്ങൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കെല്ലാം പ്രാതിനിധ്യമുണ്ട്. പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടേ ഞങ്ങൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചുള്ളൂ. 15 ആളിലേ മത്സരിക്കുന്നുള്ളൂ. 15 ആൾ മത്സരിക്കേണ്ടതിൽ യുവതികളുണ്ട്, അതുപോലെ തന്നെ യുവാക്കളുണ്ട്, ഒക്കെയുണ്ട്.
പക്ഷേ ഈ ഹംസയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ സമസ്തയുടെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ?
അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഹംസയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ പാർട്ടി പ്രവർത്തിക്കുക? പാർട്ടി പ്രവർത്തിക്കുന്നത് ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണോ? പാർട്ടിക്ക് സ്വതന്ത്രമായ നിലപാടില്ലേ? പാർട്ടി രാഷ്ട്രീയമായ കാഴ്ചപ്പാടില്ലേ? ഒരാളുടെയും സമ്മർദ്ദത്തിന് ഞങ്ങൾ വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ആശ്രയിക്കാനാവാത്ത, അതങ്ങനെ എഴുതിക്കോട്ടാ എഴുതുമെങ്കിലും, ആശ്രയിക്കാനാവാത്ത ആരും ഇവിടെ ഇല്ല, ഞങ്ങളെ ആശ്രയിക്കാനാവാത്ത ആളും ഇല്ല. ഇത് രണ്ടും കൂടി വന്നാൽ പിന്നെ എന്താ കേരളത്തിൻ്റെ ഒരു അവസ്ഥ? പല ആളുകളും ഇതിന് ഇടക്ക് ഒരു പാലം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് പുറപ്പെടുന്നുണ്ട്. വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പച്ച മലയാളം. നേരിട്ട് ഈ പാർട്ടിയെ സമീപിക്കാം. ഈ പാർട്ടി അവരെ എല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ള പാർട്ടിയാണ്. ഒരു ബഹുജന വിപ്ലവ പാർട്ടി എന്ന രീതിയിൽ ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്.